ഹായ്, bigboss season സിക്സിൽ ആറ് വൈൽഡ് കാർഡുകൾ കയറിയപ്പോൾ തീർച്ചയായും ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്നത് secratagent സായിയിൽ തന്നെയായിരുന്നു. കാരണം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് സായിയുടെ യൂട്യൂബ് ചാനലിൽ sai പറയുന്ന പല കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ sai കാത്തോ എന്ന് ചോദിച്ചാൽ sai ആ പ്രതീക്ഷ കാത്തില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇനിയും നമ്മൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ഇനിയും മുന്നോട്ട് വരാം. ഇപ്പോൾ സായിയുടെ ചാനലിൽ തന്നെ പറയുന്നു അദ്ദേഹം എല്ലാവരെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം ഇപ്പോൾ സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാവിയിൽ അദ്ദേഹം മുന്നോട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ എല്ലാവരും വിളിക്കുന്നത് വാഴ എന്നാണ്. തീർച്ചയായും അങ്ങനെ സായിയെ വിളിപ്പിക്കാതിരിക്കണമെങ്കിൽ sai മുന്നോട്ട് വരിക തന്നെ വേണം. sai bigboss വീട്ടിനകത്ത് കോളിളക്കം സൃഷ്ടിക്കുമെന്നൊക്കെ പല ആൾക്കാരും ധരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും സൃഷ്ടിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ പല ആൾക്കാരും സായിയെ എടുത്തുടുക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് ജാസ്മിൻ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് അവസാനം സായിയെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്നത്, നാറ്റിച്ച് കളഞ്ഞിട്ടാണ് വിട്ടാക്കിയത്. ഇന്ന് കിച്ചൺ ടീമിൽ, അതായത് കിച്ചൺ ടീമിലുള്ള അംഗമാണ് sai. ആ കിച്ചൺ ടീമിലെ ക്യാപ്റ്റനാണ് JINTO. അപ്പോൾ കിച്ചൺ ടീമിൽ രാവിലെ തിരക്ക് പിടിച്ച പണിയാണ്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. അതിനുവേണ്ടി അവിടെയുള്ള കിച്ചൺ ടീം അംഗങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് സായിയെ കാണുന്നില്ല. sai സോഫയിൽ ക്യാപ്റ്റനായിട്ടുള്ള ജാസ്മിനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പുറത്ത് നീ നെഗറ്റീവാണ്, jaabri കോമ്പോ നിർത്തണം, നമുക്ക് വേണമെങ്കിൽ ജാസ കോമ്പോ തുടങ്ങാം, അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവുക. ഇത് കണ്ട് ദേഷ്യം വന്ന് JINTO എന്തു ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ sai സംസാരിക്കുന്ന അടുത്ത് വന്ന് സായിയെ കണക്കിന് ചീത്ത പറഞ്ഞു. ഇവിടെ ഇത്രയും തിരക്ക് പിടിച്ച പണി നടക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് അവിടെ പോയിരുന്ന് സംസാരിക്കുന്നത്, അവിടെ പണികൾ കൂടുതലല്ലേ എന്ന് പറഞ്ഞ് സായിയെ നാറ്റിച്ച് കളഞ്ഞു. തീർച്ചയായും അത് ആർക്കായാലും കേട്ട് കഴിഞ്ഞാൽ ഒരു ദേഷ്യമൊക്കെ വരും. അതുപോലെ തന്നെ സായിക്കും വലിയ ദേഷ്യം വന്നു. sai പില്ലോയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ജിന്റോയ്ക്കെതിരെ രൂക്ഷമായി sai പ്രതികരിച്ചു തുടങ്ങി, വളരെ ഷൗട്ട് ചെയ്തുകൊണ്ട് തന്നെ. പക്ഷേ JINTO എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ സായിയെ മൈൻഡ് പോലും ചെയ്യാതെ അപ്പുറം നിന്ന ജാസ്മിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. sai പിന്നെയും പിന്നെയും രോക്ഷാകുലനായി സംസാരിക്കുന്നുണ്ടെങ്കിലും JINTO മൈൻഡ് പോലും ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞാൽ sai അവിടെ തേഞ്ഞൊട്ടി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരാളോട് ഷൗട്ട് ചെയ്യുമ്പോൾ അയാൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? തീർച്ചയായും അവിടെ സ്കോർ ചെയ്തത് ജിന്റോയാണ്. JINTO സായിയെ നാറ്റിച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, ജനങ്ങൾക്കിടയിലേക്ക് ഒരു കോമഡി പീസിനെ കൂടി കൊടുക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ JINTO ജിന്റോയുടെ ഗെയിമും അതുപോലെ JINTO എന്ന ക്യാപ്റ്റനും എന്താണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ബിഗ് ബോസും സായിയെ ചെറുതായിട്ടൊന്ന് താങ്ങിയിട്ടുണ്ട്. bigboss പല പ്രാവശ്യമായിട്ട് വാണിംഗ് കൊടുക്കുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ വിളിച്ചു പറയരുത് എന്ന്. കാരണം വന്നപ്പോൾ തന്നെ ജാസ്മിനോട് എല്ലാ കാര്യങ്ങളും, പുറത്തു നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞ വ്യക്തിയാണ് sai. തീർച്ചയായും ബിഗ് ബോസിനെ കുറിച്ച് അറിയുന്ന ഒരാൾ ഒരിക്കലും അത് ചെയ്യില്ല. ഇദ്ദേഹം bigboss റിവ്യൂ ചെയ്യുന്ന ആളൊക്കെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് അത്തരമൊരു ഗെയിം കളിച്ചത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ജാസ്മിൻ നല്ല രീതിയിൽ, അതായത് പുറത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ജാസ്മിൻ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. സായിയെ എയറിൽ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സായിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും sai ജാസ്മിനോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ പുറത്ത് നെഗറ്റീവാണ്, നിങ്ങളുടെ ഉദ്ദേശം ഇതൊക്കെ ആയിരിക്കാം, പക്ഷേ നെഗറ്റീവാണ്, നിങ്ങളൊന്ന് മാറൂ. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പുള്ളി സീക്രട്ട് ഏജൻ്റ് ആണോ അതോ ജാസ്മിൻ ഏജൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും എനിക്കിപ്പോൾ തോന്നുന്നു പുള്ളി ജാസ്മിൻ ഏജൻറ്റ് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പുള്ളി ആംഗ്യ ഭാഷയിലൂടെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനം bigboss എല്ലാവരെയും ലിവിങ് റൂമിൽ വന്ന് ഇരിക്കാൻ പറഞ്ഞ് പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആംഗ്യ ഭാഷയിലൂടെ പോലും പറയരുത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ആവർത്തിച്ചാൽ ഈ പറയുന്ന സായിക്ക് കടുത്ത നടപടികൾ നേരിടേണ്ടി വരും എന്ന് bigboss വാൺ ചെയ്യുന്നുണ്ട്. സായിയുടെ ഭാവം, സായിയുടെ ഒരു അവസ്ഥ ശരിക്കും ദയനീയമാണ്. ഒരുപാട് പ്രതീക്ഷിച്ചു, പുലിയാണെന്ന് വിചാരിച്ചു, ഇപ്പോൾ എലിയായിരിക്കുകയാണ്. ഇനിയെങ്കിലും കുറച്ചൊന്ന് മെച്ചപ്പെടണം എന്നാണ് നമ്മൾക്ക് സായിയോട് പറയാനുള്ളത്. ജനങ്ങളുടെ പ്രതീക്ഷ ഒട്ടും കാത്തു സൂക്ഷിക്കാത്ത ഒരു വ്യക്തിയാണ് sai. ഇത്രയും bigboss എപ്പിസോഡ്സ് കണ്ടു പോയിട്ടും അദ്ദേഹത്തിന് എന്താണ് നെഗറ്റീവ് എന്താണ് പോസിറ്റീവ് എന്ന് പോലും അറിയുന്നില്ല. തീർച്ചയായും നമ്മൾ പ്രതീക്ഷിക്കുന്നു സായിൽ നിന്ന് മികച്ച പ്രകടനത്തിനായി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.